Navajeevan തോമസേട്ടനെ അറിയാത്ത ആരും കേരളത്തിൽ ഉണ്ടാകില്ല. തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യസ്നേഹം എന്തെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ വ്യക്തിയാണ് തോമസേട്ടൻ. kottayam മെഡിക്കൽ കോളേജിൽ വിശന്നും പരസഹായം പോലും കിട്ടാതെ ദുരിതം അനുഭവിക്കുന്ന രോഗികളുടെ അടുത്തേക്കാണ് തോമസേട്ടൻ 40 വർഷങ്ങൾക്ക് മുൻപ് സഹായിക്കുന്നതിനായി ഇറങ്ങിച്ചെല്ലുന്നത്. അനേകായിരം അഗതികൾക്കും രോഗികൾക്കും ആശ്വാസവും അഭയവും നൽകുന്ന ഈ navajeevan PU തോമസേട്ടൻ 75-ാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇദ്ദേഹം അന്നദാനം ആരംഭിച്ചിട്ട് 4 പതിറ്റാണ്ട് തികയുന്നു. കാരുണ്യത്തിന്റെയും കരുതലിന്റെയും ശുശ്രൂഷകനായ PU തോമസേട്ടന് മെയ് 5-ന് വിപുലമായ പിറന്നാൾ ആഘോഷമാണ് ആർപ്പൂക്കര നവജീവനിൽ ഒരുക്കിയിരുന്നത്. navajeevan ചാപ്പലിൽ മാർ ജേക്കബ് മുരിക്കൻ മുഖ്യകാർമ്മികനായി അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെയാണ് പിറന്നാൾ ആഘോഷത്തിന് തുടക്കമായത്. ശേഷം പൊതുസമ്മേളനവും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. തോമസേട്ടൻ ദൈവം കൂടെയുണ്ട് എന്ന് തെളിയിച്ച മനുഷ്യനാണെന്ന് മാർ ജേക്കബ് മുരിക്കൻ പിറന്നാൾ ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു.
ദൈവം കൂടെയില്ലാത്ത ഒരാൾക്കും ഇങ്ങനെ ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനത്തിൽ നമുക്കെല്ലാം ഉറപ്പായി പറയാൻ സാധിക്കും, നമുക്കെല്ലാം ദൈവം കൂടെയുണ്ട്. എന്നാൽ ദൈവം കൂടെയുണ്ട് എന്ന് തെളിയിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം അത് തെളിയിച്ചു. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം സ്നേഹമാണ് എന്ന് നമ്മളെല്ലാം പഠിക്കുന്നുണ്ട്. ഇത് ജീവിക്കുന്നു, ദൈവം സ്നേഹമാകുന്നു എന്ന് ജീവിക്കുന്നു. ആ ജീവിക്കുന്ന ഒരനുഭവത്തിലേക്ക് നമ്മുടെ എല്ലാം മുമ്പിലായിരിക്കാൻ തോമസ് ചേട്ടന് കഴിയുന്നുണ്ട്. 75 വർഷം പൂർത്തിയാകുമ്പോൾ 50 വർഷത്തോളം നീണ്ട അതിശക്തമായ ഒരു മനുഷ്യ സേവനത്തിന്റെ ഉജ്ജ്വലമായ പ്രകാശമാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്ത് തോമസേട്ടന് ആശംസകൾ നേരാൻ നിരവധി ആളുകളാണ് നവജീവനിൽ എത്തിയത്.
ഒരു ചൊല്ലുണ്ട്, the crime against life is to fringe one's life. അതായത് ജീവിതത്തിനെതിരെയുള്ള അപരാധം എന്നത് ജീവിതത്തെ ചുരുക്കിക്കളയുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പുണ്യം എന്നത് ജീവിതത്തെ വിശാലമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ മേൽക്കൂരകളൊക്കെ പണിത് വിശാലമാക്കി അവിടെ ഒത്തിരി ആളുകൾക്ക് താങ്ങായി തണലായി ഒരിടം ഉണ്ടാകുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു രീതിയിലെ പുണ്യം ചെയ്ത വ്യക്തിയുടെ പുണ്യത്തിൻ്റെ 75 വർഷമാണ് നാം ആഘോഷിക്കുന്നത്.
എവിടെ നന്മയാൻ അവസരമുണ്ട്, എവിടെ നന്മയാൻ അവസരമുണ്ട്, അന്ന് മാത്രമേ ഞാൻ ജീവിക്കുന്നുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി.
തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ദിവസമാണ്, അവസാന ദിവസങ്ങളിൽ ആദ്യത്തെ ദിവസമാണ് ഓരോ ദിവസവും എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തി. നമ്മളിത് തിരിച്ചറിയാതെ പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് നന്മ ചെയ്യാൻ പറ്റാതെ പോകുന്നത്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഓരോ കാലഘട്ടത്തിൽ ദൈവം ഓരോ മനുഷ്യരെ തെരഞ്ഞെടുത്ത് ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ദൈവം അത്തരത്തിൽ തെരഞ്ഞെടുത്ത് ഉപയോഗിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ തോമസ് ചേട്ടൻ.
തോമസ് ചേട്ടനെ കുറിച്ച്, അല്ലെ തോമസ് ചേട്ടനെ കാണുമ്പോൾ, തോമസ് ചേട്ടനെ നോക്കുമ്പോൾ ഒരുപാട് പേര് ചിലപ്പം തോമസ് ചേട്ടനോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷെ അവര് പറയാതെ പറയുന്നുണ്ട്, now I see God, ഞാൻ ദൈവത്തെ കാണുന്നു.
kottayam മെഡിക്കൽ കോളേജിന് സമീപം വാടകമുറിയിൽ 2 മനോരോഗികളുമായി അഗതി ഭവനം തുടങ്ങിയതു മുതൽ PU തോമസേട്ടനൊപ്പം സഹായികളും സഹകാരികളുമായി പ്രവർത്തിച്ച ആരോഗ്യ പ്രവർത്തകരെയും വൈദികരെയും സന്യസ്തരെയും സമ്മേളനത്തിൽ അനുമോദിച്ചു. kottayam മെഡിക്കൽ കോളേജിൽ അന്നദാനം തുടങ്ങിയതു മുതൽ ഭക്ഷണം ചുമന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്ന 3 പേരിൽ ഒരാളായ വർക്കിച്ചൻ തന്റെ അനുഭവങ്ങൾ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
തോമസ് ചേട്ടൻ്റെ പ്രവർത്തനത്തിൽ ഞങ്ങളും കൂടെ സഹകരിച്ച് ഞങ്ങൾ 3 പേരായിരുന്നു. അതിൽ 2 പേര് മരിച്ചുപോയി, ഞാനേ ഉള്ളൂ. ഏതാണ്ട് ഒരു 40 വർഷമായി ഇപ്പം ഈ നവജീവൻ്റെ ട്രസ്റ്റിലെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് സുഖമില്ലാതെ കൊണ്ട് മാറി. ആദ്യകാലം മുതൽ പേരില്ലാത്ത അവസരത്തിൽ, അതായത് നവജീവൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു 1.5 വർഷം രോഗികളെ നോക്കാനും മന്ദിര ഹോസ്പിറ്റലിൽ രോഗികളെ 19 പേരെ ശുശ്രൂഷിക്കാനും ചോറ് വെക്കുന്ന ചോറുകൾ ഓരോ വീടുകളിൽ നിന്നും ഭക്ഷണം പാകം ചെയ്തു, അല്ലെങ്കിൽ അവർ അരി സാധനം തന്ന് ഞങ്ങളെയൊക്കെ ഓരോരുത്തരുടെ വീടുകളിൽ കൊണ്ടുപോയി വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നവജീവനി ചുമന്നു കൊണ്ടുപോയി ഇത് വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. അവിടുന്ന് അനേകം നന്മകൾ ചെയ്യുവാനായിട്ട് സാധിച്ചു. അവിടുന്ന് കൃപയോടെ കാത്ത് പരിപാലിച്ചു ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. തോമസ് ചേട്ടനും കുടുംബത്തിനും എല്ലാവർക്കും നന്ദി. തോമസ് ചേട്ടന് എല്ലാവിധ ആയുർവേദ ആശംസകളും നേർന്നുകൊള്ളുന്നു.
kottayam മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, കുട്ടികളുടെ ആശുപത്രി എന്നിവിടങ്ങളിലായി ദിവസം 6000 പേർക്കാണ് നവജീവൻ സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുന്നത്. കൂടാതെ ആർപ്പൂക്കര നവജീവനിൽ 200 അഗതികളെയും സംരക്ഷിക്കുന്നു. രോഗികൾക്ക് മരുന്നും ചികിത്സാ സഹായവും ഉൾപ്പെടെ വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളാണ് PU തോമസേട്ടന്റെ നേതൃത്വത്തിൽ നവജീവൻ നടത്തുന്നത്. കഴിഞ്ഞ 40 വർഷക്കാലം ദൈവപരിപാലന അനുഭവിച്ച നാളുകളായിരുന്നു എന്ന് PU തോമസേട്ടൻ വ്യക്തമാക്കി.
കയ്യിലുള്ളത് മുഴുവൻ കൊടുത്ത് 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 കഞ്ഞി വെക്കാത്ത രാത്രികൾ, ചായ കുടിക്കാത്ത ദിവസങ്ങൾ എല്ലാം ഒത്തിരി ഒത്തിരി ഉണ്ടായപ്പോൾ ഭാര്യയും മക്കളും ഒത്തിരി ഒത്തിരി സഹിച്ചുകൊണ്ട് അവരെന്നെ സഹായിച്ച് സഹകരിച്ച കാലങ്ങളൊക്കെയാണ്. എൻ്റെ വീട്ടിൽ നിന്നാണ് അവരെന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് സഹായം. കാരണം എൻ്റെ ഭാര്യയും മക്കളും എനിക്ക് എതിരെ നിന്നിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
ഒരു നല്ല കറി കൂട്ടി കഞ്ഞി കുടിക്കാനില്ല, ഒന്നും മിണ്ടത്തില്ല. ചായക്ക് പഞ്ചസാരയില്ല, ഒന്നും മിണ്ടത്തില്ല. കഞ്ഞി വെക്കാൻ അരിയില്ല, ഒന്നും മിണ്ടത്തില്ല. ഒരു പരാതിയില്ലാതെ എൻ്റെ സിസിലിയും മക്കളുമൊക്കെ എന്നോട് ഒത്തിരി സഹകരിച്ച കാലങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്. ആർക്കൊക്കെയോ വേണ്ടി ഇനിയും കുറച്ചും കൂടെ ഒന്ന് കഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാനായിരിക്കും ഞങ്ങളെ എല്ലാവരെയും ഇന്ന് നിലനിർത്തിക്കൊണ്ടത്. ഞങ്ങളൊക്കെ ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നത് മുഴുവൻ ആർക്കൊക്കെയോ വേണ്ടിയാണ്. ഓരോ മനുഷ്യരെക്കുറിച്ചും പിതാവായ ദൈവത്തിൻ്റെ കരുതലിതാണ്. എനിക്ക് പറയാനുള്ള ആഗ്രഹവും എൻ്റെ സ്വപ്നങ്ങളും അടുത്തുള്ള വലിയ ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, വലിയ വലിയ സ്കൂളുകൾ, കോളേജുകളിൽ ചേർന്ന് ആ കോമ്പൗണ്ടിൽ തന്നെ ഒരു 10 പേരെ പ്രായമുള്ളവരെ നോക്കുന്ന ഒരാതുരാലയം ഉണ്ടാകുന്നെങ്കിൽ അവിടെയുള്ളവർ തന്നെ അവർക്ക് വേണ്ട ചെലവുകൾ കൊടുത്ത് സഹായിച്ചു. സ്കൂളിൻ്റെ പരിസരത്താണ് സ്കൂൾ കുട്ടികൾ രാവിലെ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ അവർക്ക് കൊടുക്കും, ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവരുമ്പോൾ കൊടുക്കും, വൈകുന്നേരത്തെ ഭക്ഷണവും അവർ കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരായി മാറുകയും അധർമ്മ ചിന്തകൾ ഇവിടെ അവസാനിക്കുകയും ലഹരി പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയും ലഹരിക്ക് അടിമയാകുന്ന നമ്മുടെ മക്കൾക്ക് മോചനമുണ്ടാകുകയും ചെയ്യുന്ന ഒരു നല്ല കാലത്തിന്റെ സ്വപ്നങ്ങളാണ് ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ പള്ളികളും ക്ഷേത്രങ്ങളും സ്കൂളുകളും കോളേജുകളും അവരവരുടെ കോമ്പൗണ്ടിൽ തന്നെ ഒരു 10 25 അച്ഛനമ്മമാരെ നോക്കുന്ന ഒരു ആതുരാലയം ഉണ്ടാകട്ടെ. അവിടെയാണ് ദൈവത്തിന്റെ ആലയം രൂപപ്പെടുന്നത്. അങ്ങനെ ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നെങ്കിൽ ഇന്ത്യയിലുള്ള സകല അനാഥരായ പ്രായമായ മാതാപിതാക്കൾക്കും മാനസിക രോഗികൾക്കും തെരുവിൽ കിടക്കുന്നവർക്കും അഭയകേന്ദ്രമാകുന്ന ലോകത്തിലെ ഏക സ്ഥലമായി മാറും നമ്മുടെ കേരളം.
ജന്മദിനത്തോടനുബന്ധിച്ച് പ്രധാന അതിഥികളായ kottayam മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർ, കുടുംബശ്രീ ജീവനക്കാർ, സുരക്ഷാ ജീവനക്കാർ, മെഡിക്കൽ കോളേജ് പരിസരത്തെ ടാക്സി, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ലോട്ടറി വിൽപ്പനക്കാർ, ഹോട്ടൽ ജീവനക്കാർ എന്നിവരും സ്നേഹോപഹാരങ്ങളുമായി PU തോമസേട്ടന് ജന്മദിനാശംസകൾ നേരാൻ എത്തിയിരുന്നു.